നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിൽ ആയുഷ് പ്രീമിയം ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ, ആയുഷ് സർട്ടിഫിക്കേഷൻ അല്ല ഞാൻ പറഞ്ഞത്, ആയുഷ് പ്രീമിയം ക്വാളിറ്റി സർട്ടിഫിക്കേഷനുള്ള ഉൽപ്പന്നങ്ങൾ 22ഓളം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു മാർക്കറ്റിംഗ് കമ്പനി ഉണ്ടെങ്കിൽ അത് വൺ ആൻഡ് ഓൺലി നമ്മുടെ കമ്പനിയാണ് MI Lifestyle Marketing Global Private Limited ആണ്. അപ്പോൾ അത്രയും ക്വാളിറ്റിയുള്ള ഇന്റർനാഷണൽ ക്വാളിറ്റി സർട്ടിഫിക്കേഷനുള്ള ലേബലുള്ള ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന നമ്മുടെ കമ്പനിയിലുള്ള പ്രവർത്തകരെ സംബന്ധിച്ചോളം ഇത് കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയാത്ത ഒറ്റ കാരണം കൊണ്ട് പല ആളുകളിൽ നിന്നും നമ്മൾ അകന്നു മാറിപ്പോകുന്നുണ്ട്. ഏറ്റവും മൂല്യമുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ കയ്യിലുണ്ടായിട്ടും അത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് പല സമയത്തും നമുക്ക് ഈ മേഖലയിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് മുന്നോട്ട് കാഴ്ചവെക്കാൻ കഴിയാതെ പോകുന്നു. അപ്പൊ സ്വാഭാവികമായും ഏറ്റവും മികച്ച ഉൽപ്പന്നത്തെ അതിന്റെ മികവ് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു വ്യക്തിയോടും ഏതൊരു ഡോക്ടറോടും ഏതൊരു സയന്റിസ്റ്റിനോടും സംസാരിക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമുക്ക് അതിന് വേണ്ടത് ഈ ഉൽപ്പന്നങ്ങളെ പറ്റിയുള്ള കൃത്യമായ അറിവാണ്. സ്വാഭാവികമായും ഈ ഉൽപ്പന്നങ്ങളെ പറ്റി അറിയുന്നതിന് മുമ്പേ എന്താണ് ഈ പറഞ്ഞ ആയുഷ് പ്രീമിയം ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കണം. അതിന്റെ ഓരോ ലെറ്ററിലും അതിന്റെ ഉത്തരമുണ്ട്. A for Ayurveda, Y for Yoga and Naturopathy, U for Unani, S for Siddha and H for Homeopathy. Ayurveda, Yoga and Naturopathy, Yoga and നാച്ചുറോപ്പതിയും ഒരുമിച്ചാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ Unani, Siddha, homeopathy. Modern medicine ഒഴികെയുള്ള ഇന്ത്യയിലെ എല്ലാ ചികിത്സാ സമ്പ്രദായങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അതിനെയൊക്കെ നിയന്ത്രിക്കാനും അതിൻ്റെയൊക്കെ ക്വാളിറ്റി ഉറപ്പുവരുത്താനും അതിൻ്റെ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി ഉറപ്പുവരുത്താനും ചികിത്സാ സമ്പ്രദായങ്ങളെ മെച്ചപ്പെടുത്താനും ഒക്കെ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ആയുഷ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ്. ആ ഡിപ്പാർട്ട്മെന്റ് ആണ് ഇതിലെ ഏറ്റവും നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ എന്തായിരിക്കണം, അതിലെന്തൊക്കെ ചേരുവകൾ ഉണ്ടാവണം, അതിലെത്രത്തോളം അളവുകൾ ഉണ്ടായിരിക്കണം എന്നൊക്കെ നിജപ്പെടുത്തി. ആയുർവേദത്തെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ആയുർവേദത്തിന്റെ പൗരാണിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് അതേപടി പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും അതേപോലെ തന്നെ ഈ മേഖലയിൽ റിസർച്ച് നടത്തി അതിൻ്റെയൊക്കെ അംഗീകാരം നൽകി അതിന്റെ ഭാഗമായി ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് അത് എല്ലാ സമയത്തും ഒരേ ക്വാളിറ്റി നിലനിർത്തുന്നു എന്ന് ഉറപ്പുവരുത്താൻ, അതിൽ ചേർക്കുന്ന ചേരുവകളൊക്കെ ആവശ്യത്തിന് തന്നെ ഉള്ളതാണ് എന്നും അതിലേറ്റവും നല്ല ക്വാളിറ്റി ഉള്ള കണ്ടന്റുകളായിരിക്കണം, അതിനാവശ്യമുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കണം എന്നൊക്കെ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നൽകുന്ന ഒരു സർട്ടിഫിക്കേഷനാണ്. എന്ന് വെച്ച് ഇത് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് അത് നല്ലതാണെന്ന് ഉറപ്പുവരുത്തിയാൽ മതിയോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇതിന് ആയുഷിന്റെ പ്രീമിയം ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ അതിനൊരുപാട് കടമ്പകളുണ്ട്, ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. അതിന് ഏറ്റവും അടിസ്ഥാനപരമായി അതിന് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് സ്വന്തമായി ടെസ്റ്റിംഗ് ലാബുകളുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻ ഹൗസ് സ്പെസിഫിക്കേഷൻ നടത്താൻ കപ്പാസിറ്റി ഉള്ള കമ്പനികൾക്ക് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു നിബന്ധന. ഇൻ ഹൗസ് സ്പെസിഫിക്കേഷൻ, അവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടായിരിക്കണം. കെമിക്കൽ ടെസ്റ്റുകളായാലും മാനുവൽ ടെസ്റ്റുകളായാലും അങ്ങനെ എന്ത് ടെസ്റ്റുകളായാലും അത് ഓരോ കണ്ടന്റുകളെ പറ്റിയും തിരിച്ചറിയാനും അതിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനുമുള്ള മെഷീനറികളും എക്യുപ്മെന്റ്സും ഒക്കെ അതാത് ഫാക്ടറിയിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആ കമ്പനികളിൽ ഉണ്ടായിരിക്കണം. മറ്റൊന്ന്, ഈ പറയുന്ന ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നിലവിൽ GMP സർട്ടിഫിക്കേഷനുള്ള കമ്പനികൾക്ക് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. അതായത് ആയുഷ് അംഗീകരിച്ച മറ്റൊരു മാനദണ്ഡമാണ് GMP, good manufacturing practice എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കേഷൻ. ഇതുള്ള കമ്പനികൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. അത് മാത്രമല്ല, ഈ പ്രവർത്തിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മാനുഫാക്ചറിങ് യൂണിറ്റ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ മാനദണ്ഡങ്ങൾ, അവർ പറയുന്ന മാനദണ്ഡങ്ങൾ, ലോകാരോഗ്യ സംഘടന കുറെ മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരു ആയുർവേദ, യോഗ, അങ്ങനെ ഏതെങ്കിലും ഒരു കമ്പനി അവരുടെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇന്ന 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 മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കണം, അതിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനുള്ള എല്ലാ നിലപാടുകളും സ്വീകരിച്ചിരിക്കണം. അങ്ങനെയുള്ള വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അംഗീകരിച്ച കമ്പനികൾക്ക് മാത്രമേ ഇതിന് നിർമ്മാണത്തിനുള്ള യോഗ്യത ഉള്ളൂ എന്നുള്ളതാണ് ആദ്യത്തെ സർട്ടിഫിക്കേഷന് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതയായിട്ട് കാണുന്നത്. ഇതൊക്കെ അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതയാണ്. അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ അംഗീകാരം, അതേപോലെ തന്നെ GMP certification already ഉണ്ടായിരിക്കണം, സ്വന്തമായി ഇൻഹൗസ് സ്പെസിഫിക്കേഷൻ നടത്താനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം, അതിന് വേണ്ടുന്ന എല്ലാ മെഷീനറീസും സെറ്റപ്പുകളും ഉണ്ടായിരിക്കണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നേരെ കൊണ്ടുപോയി ചെയ്യുകയല്ലേ, ഇത് ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യ ആണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ അംഗീകാരം കൊടുക്കേണ്ടത്. ആ Quality Council of India approve ചെയ്യണമെങ്കിൽ അതിന് ഇതൊക്കെ പഠിക്കാൻ വേണ്ടി ഒരു ഏജൻസി ഉണ്ട്, Green Initiative Certification Inspection Agency എന്ന് പറയുന്ന GICIA എന്ന് പറയുന്ന ഒരു അതോറിറ്റി ഉണ്ട്. ആ അതോറിറ്റിയാണ് ഇതിനൊക്കെ പറ്റി പഠിച്ച് ഇതിന്റെ പറയുന്ന ഈ പറഞ്ഞ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ട് എന്ന് അവർ സാക്ഷ്യപ്പെടുത്തി അവർ ലെറ്റർ കൊടുത്താൽ അല്ലെങ്കിൽ അംഗീകാരം കൊടുത്താൽ പിന്നീട് Quality Council of India QCI ഇവരുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെക്കണം. ഇത്രയും പ്രൊസീജിയർ കഴിഞ്ഞാൽ മാത്രമേ ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷൻ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള അനുമതിയുള്ളൂ. ആ നിർമ്മാണം നടന്നു കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ വേറെയും കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. ഇതില് മിനിമം അല്ലെങ്കിൽ ഒരു വർഷമായി മാർക്കറ്റിലുള്ള ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ഒരു വർഷമായി ഉൽപാദനം നടന്നുകൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാത്രമേ ആയുഷിന് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. അതായത് ഇന്ന് ഞാനൊരു ഉൽപ്പന്നം അല്ലെങ്കിൽ എൻ്റെ ഒരു കമ്പനി ഒരു ഉൽപ്പന്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്പനി ഉണ്ടാക്കിയ ഉൽപ്പന്നം ആയുഷിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന തരത്തിലുള്ള എല്ലാ കണ്ടന്റുകളും ചേർത്ത് കൃത്യമായി അത് പ്രോസസ്സ് ചെയ്ത് അത് ഉൽപ്പാദിച്ച് വിതരണം ചെയ്ത് അങ്ങനെ മിനിമം ഒരു വർഷം അഥവാ 5 ബാച്ചുകൾ, ഒരു വർഷം കംപ്ലീറ്റ് ആയിരിക്കണം, 5 ബാച്ചുകളും മിനിമം മാർക്കറ്റിൽ റൺ ചെയ്തിരിക്കണം. ഈ പറയുന്ന തരത്തിൽ ഉള്ള ഉൽപ്പന്നങ്ങളെ അതിൻ്റെ ഓരോ ബാച്ചിന്റെയും എന്ത് ചെയ്യും, ടെസ്റ്റിങ്ങിന് കൊടുക്കും. ഓരോ ബാച്ചിലെ ഉൽപ്പന്നങ്ങളും ഈ ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഞാൻ നേരത്തെ പറഞ്ഞ GICIA എന്ന് പറയുന്ന അതോറിറ്റി ഇത് ടെസ്റ്റ് ചെയ്യും. ആ ടെസ്റ്റ് ചെയ്ത് എല്ലാ ബാച്ചിലും ഉള്ള ഉൽപ്പന്നങ്ങൾ ഒരേ ഫിംഗർ പ്രിന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് വിരലടയാളം എന്ന് ഇവിടെ നമ്മൾ പറയുമെങ്കിലും വിരലടയാളമല്ല, അതിന്റെ ക്വാളിറ്റി മെഷർ ചെയ്ത് ഇത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് അത് അതേപോലെ തന്നെയുള്ള ക്വാളിറ്റി അടുത്ത പ്രാവശ്യം ഉണ്ടായിരിക്കണം, അതിൽ നിന്ന് വ്യതിയാനം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ സ്വാഭാവികമായും ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് ആയുഷിന്റെ സർട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ കഴിയുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഓരോ ഉൽപ്പന്നം ഉണ്ടാക്കുന്ന സമയത്തും അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിന്റെ അളവ്, അതിന്റെ ക്വാളിറ്റി ഇത് കൃത്യമായി മെഷർ ചെയ്ത് അതിലേതെങ്കിലും ഒരു കണ്ടന്റിന് അല്പം കുറവുണ്ടെങ്കിൽ അത് പരിഗണിക്കാൻ പോകുന്നില്ല. അപ്പൊ എല്ലാ കണ്ടന്റുകളും പെർഫെക്റ്റ് ആയിരിക്കണം, ഒരേ ഇൻഗ്രീഡിയൻസ് ആയിരിക്കണം, മാറാൻ പാടില്ല. ഇങ്ങനെ കുറെ കണ്ടീഷൻസ് ഒക്കെ വെച്ചുകൊണ്ടാണ് ഇത് ഉൽപാദനത്തിന് അംഗീകാരം കൊടുക്കുന്നത്. ആ ഉൽപാദനം കഴിഞ്ഞാൽ ഉൽപാദനത്തിന് ശേഷം ഇതിന്റെ ക്വാളിറ്റിയും നേരത്തെ എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ച അല്ലെങ്കിൽ നേരത്തെ എടുത്ത് മെഷർ ചെയ്ത് വെച്ച അതേ ഉൽപ്പന്നവുമായി മാച്ച് ചെയ്തിരിക്കണം. ഇങ്ങനെ കുറെ കണ്ടീഷൻസ്, അതായത് ബാച്ച് മാറുന്നതിനനുസരിച്ച് ക്വാളിറ്റി മാറാൻ പാടില്ല എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ ബാച്ചിനുമാണ് ഈ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. ഒരു ബാച്ചിന് ഇതിന് സർട്ടിഫിക്കേഷൻ കിട്ടി എന്നുള്ളത് കൊണ്ട് അടുത്ത ബാച്ചിന് കിട്ടിക്കൊള്ളണമെന്നില്ല, അത് ക്വാളിറ്റിയിൽ എന്തെങ്കിലും പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്റർനാഷണൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഇതിന് ആയുഷ് ഡിപ്പാർട്ട്മെന്റ് വളരെയധികം നിഷ്കർഷയോടെയാണ് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് അഭിമാനത്തോട് പറയാം, 22 ആയുഷ് പ്രീമിയം ക്വാളിറ്റി സർട്ടിഫൈഡ് ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന കമ്പനിയാണ് എൻ്റെ കമ്പനി. ഞങ്ങൾ കൊടുക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 100% റിസൾട്ട് ഉണ്ടാകാൻ അത് ഞങ്ങൾ ശ്രദ്ധിച്ചതല്ല, കമ്പനി ശ്രദ്ധിച്ചത് മാത്രമല്ല, കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ആയുഷ് ഡിപ്പാർട്ട്മെന്റും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും ഒക്കെ കൃത്യമായി ഇത് പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തി നല്ല ഉൽപ്പന്നമാണ് തരുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഉൽപ്പന്നങ്ങളെ പറ്റി ഒരു സംശയവും നമുക്ക് വേണ്ട. കാരണം ഇതിനേക്കാൾ മികച്ച ഒരു ഉൽപ്പന്നം ഇന്ന് ലോകത്ത് കിട്ടാനില്ല. അപ്പോൾ അങ്ങനെയുള്ള 22 ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷനുള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.